എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എസ്പെഷ്യലി ന്യൂ ജെൻ ആളുകൾക്ക്. ഞാൻ പൊതുവെ ഇങ്ങനെ ന്യൂ ജെൻ, ഓൾഡ് ജെൻ ഇങ്ങനെയൊന്നും കാറ്റഗറൈസ് ചെയ്യാറില്ല. കാരണം എല്ലാവരും ഈ ജനറേഷനിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. എല്ലാവർക്കും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. നമ്മുടെയൊക്കെ അമ്മച്ചിമാർ അല്ലെ, ഒരു 10 വർഷം മുന്നേ അമ്മച്ചിമാരൊക്കെ ചട്ടയും മുണ്ടും മാത്രമേ ഇടാറുണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു 60 വയസ്സിന് ശേഷം എല്ലാവരും ചട്ടയും മുണ്ടും മാത്രം ക്രിസ്ത്യാനികളാണെങ്കിൽ. ഇന്ന് എത്ര അമ്മച്ചിമാർ, എത്ര ആന്റിമാർ, അമ്മച്ചിമാർ എന്ന് വിളിക്കുന്നത് ഇപ്പൊ ഇഷ്ടമല്ല, ആന്റിമാർ എന്ന് വിളിക്കുന്ന ഇഷ്ടം. അപ്പൊ എത്ര ആന്റിമാർ അല്ലെങ്കിൽ അമ്മച്ചിമാർ ചട്ടയും മുണ്ടും ഇടാറുണ്ട്? എല്ലാവരും സാരിയാണ്. അത് നല്ല ടസർ സിൽക്കിന്റെ നല്ല കസവുള്ള സാരിയൊക്കെയാണ് മിക്കപ്പോഴും അവർ ധരിക്കുന്നത്. അത് വളരെ കുറച്ചേ ഉള്ളൂ. മെജോറിറ്റി ആളുകളും സൽവാറിലേക്ക് മാറി എന്നുള്ളതാണ്. ഈ ഞൊറിവൊക്കെ എടുത്ത് ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഇതൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാൻ ഭയങ്കര പാടാന്നേ മക്കളെ. ചുരിദാറാക്കി എൻ്റെ മക്കള് 2-3 ചുരിദാർ വാങ്ങിച്ചത്, ഞങ്ങളിപ്പോ അതിട്ടാണ് നടക്കുന്നത്. അപ്പോ അവരും ന്യൂജനായി അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം മറ്റൊന്നുമല്ല, തുണിയെ കുറിച്ചാണ്. പണ്ടൊക്കെ നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ, തുണിക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഒരു 10 വർഷം മുന്നേയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു നിറമുണ്ടാകും അല്ലേ? ഇപ്പൊ ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു ചടങ്ങുണ്ട് അന്നൊക്കെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒക്കേഷൻസ് അല്ലെങ്കിൽ സെലിബ്രേഷൻസ് ഒന്നും വരണം എന്നില്ല. ക്രിസ്മസ്, ഈസ്റ്റർ അല്ലെങ്കിൽ വിഷു, ഓണം ഇതൊന്നും വരണം എന്നില്ല. തോന്നുന്ന സമയത്ത് പോയി അങ്ങോട്ട് തുണി എടുക്കുക. സുഡിയോയിൽ ഓഫർ വരുന്ന എപ്പോഴാണ് അപ്പോഴാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്കൊക്കെ മാറി. പക്ഷെ മുമ്പെന്ന് പറഞ്ഞാല് ക്രിസ്മസിന് ഓണത്തിന് ഡ്രസ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആഘോഷം, ഒരു ചടങ്ങ് തന്നെയാണ്. ഞങ്ങൾ അടുത്ത ആഴ്ച ഡ്രസ്സ് എടുക്കാൻ പോകും. പിന്നെ ആ ഒരാഴ്ച മുഴുവൻ മനസ്സിലും തലച്ചോറിലും ഒക്കെ ഈ ഷോപ്പിങ്ങിനെ കുറിച്ചായിരിക്കും, ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിനെ കുറിച്ച്. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ടാവും നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഏതാണ്, ഈ കളർ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് എടുക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച കളർ, നിറം നമുക്ക് കിട്ടാറില്ല അല്ലെ? ഒന്നുകിൽ നമ്മൾ ഉദ്ദേശിച്ച നിറത്തോട് ചേർന്ന് നിൽക്കുന്ന സാമ്യമുള്ള അല്ലെങ്കിൽ അല്പം കൂടി കൂടിയ കളറുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. ചിലതാവട്ടെ നമ്മുടെ സ്കിൻ ടോണിന് ഒട്ടും സൂട്ട് ആവുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇഷ്ടമുള്ള ഡ്രസ്സല്ല, കിട്ടിയതിനെ നമ്മൾ കഷ്ടപ്പെട്ടങ്ങ് ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് കാര്യങ്ങളൊക്കെ ഒത്തിരി മാറിയിരിക്കുകയാണ് അല്ലെ? നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട കളർ ഉണ്ട് എങ്കിൽ നമ്മൾ അതിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുക്കാം അല്ലെ? ഇപ്പൊ പിങ്ക് ആണെങ്കിൽ പലതരത്തിലുള്ള പിങ്ക്സ് ഉണ്ട്, ബ്ലൂ, അതുപോലെ ബ്ലാക്ക് ഒക്കെ പലതരമുണ്ട്. ഒരു 10 വർഷം മുന്നേ പിങ്ക് എന്ന് പറഞ്ഞാൽ പിങ്ക്, അതിനപ്പുറത്തേക്കില്ല. ബ്ലൂ എന്ന് പറഞ്ഞാൽ ബ്ലൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇങ്ങനെ പലതരം നിറങ്ങൾ നമുക്കുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ആ ഫോട്ടോസ് എടുക്കുക, ഇത് കടയിൽ കൊണ്ട് കൊടുക്കുക, നമുക്ക് അതിനനുസരിച്ചുള്ള കളർ കിട്ടും. ഇനി നമ്മുടെ ഇഷ്ടത്തിന് കളർ കിട്ടിയില്ല എങ്കിൽ മറ്റൊരു നൂതന മാർഗം വന്നിട്ടുണ്ട്, Cloths ഒക്കെ ഡൈ ചെയ്യുക. പണ്ടും ആളുകൾ, ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. പക്ഷെ സ്വന്തമായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കലക്കി മുക്കുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞത് വളരെയധികം ഡെവലപ്പ് ആയിട്ടുണ്ട്. ഓരോ ബുട്ടീക്കിലും ഡൈ ചെയ്യാനുള്ള ഫെസിലിറ്റി അവർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് യുണീക്ക് ആയിരിക്കും നമ്മുടെ ഡ്രസ്സുകൾ, മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരിക്കും.
അങ്ങനെയൊക്കെയുള്ള രീതി ചിന്തിക്കുന്നവർ കൂടുതലായും ഈ ഡൈ ചെയ്യുന്നതിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് ഡ്രസ്സ് സൽവാർസ് ഡൈ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ബൊട്ടിക്കിൽ ചെന്നു, അവിടെയാണ് ഡൈ ചെയ്യിപ്പിക്കാറുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഡൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഡൈ ചെയ്യുന്ന മാസ്റ്റർ ഇല്ല, നാട്ടിൽ പോയിരിക്കുകയാണ്, അസമയാണ്, ഇപ്പോൾ ഒരു 1 month കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഓണർ പറഞ്ഞിരുന്നു അതെല്ലാ ഡ്രസ്സും ഇങ്ങനെ ഡൈ ചെയ്യാൻ പാടില്ല, കാരണം ഞാൻ റെഗുലറായിട്ട് അവിടെ കൊണ്ടു കൊടുക്കാറുള്ളത് കൊണ്ടായിരിക്കാം പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എല്ലാ ഡ്രസ്സുകളും ഡൈ ചെയ്യിപ്പിക്കണം എന്നില്ല കേട്ടോ, ഡൈ ചെയ്യുന്ന ഡ്രസ്സ് അതുപോലെ നമ്മൾ സൂക്ഷിക്കണം. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു തരാണ്, നിങ്ങൾ എത്ര നാൾ യൂസ് ചെയ്യുന്നോ അത്രയും നാളും ഇത് ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യാമെങ്കിലേ നിങ്ങൾക്ക് ആ വാങ്ങിച്ച സമയത്തുള്ള അതുപോലെ രീതിയിൽ ക്ലോത്ത് കിട്ടത്തുള്ളൂ, അതായത് ലൈഫ് ടൈം അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചും പറഞ്ഞത്, നമ്മൾ ഹാൻഡ് വാഷ് ചെയ്താൽ ഈ ഡൈ ചെയ്ത കളറ് ഇങ്ങനെ നമ്മൾ ചില സമയത്ത് ഉജാലയൊക്കെ മുക്കി കഴിയുമ്പോൾ കൂടി കൂടിയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, ഒരു വര പോലെയൊക്കെ വരുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ കളർ ഇളകാനും ഇതിന്റെ കളർ പതിയെ പതിയെ ഫെയ്ഡ് ആകാനും ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഡ്രൈ ക്ലീൻ മാത്രമേ പറ്റൂ എന്ന് ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡയബിൾ ഫാബ് എന്ന് പറയുന്നത് ഒക്കേഷൻസിനൊക്കെ മാത്രം യൂസ് ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്. റെഗുലർ യൂസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് പേർ നമ്മൾ ഈ ഓഫീസിലൊക്കെ പോകുമ്പോൾ കോമൺ ആയിട്ടുള്ള ഡ്രസ്സസ് യൂസ് ചെയ്യാതെ യുണീക്ക് ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ വേണം എന്ന് ആഗ്രഹമുള്ളവർ മിക്കപ്പോഴും ഒരു 6-7 മെറ്റീരിയൽ ഡയബിൾ ഫാബ് എടുത്ത് പലതരത്തിലുള്ള കളർ ഡൈ ചെയ്ത് കുർത്തീസ് അടിച്ചിടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം റെഗുലർ യൂസിന് ഡയബിൾ ഫാബ് ഒട്ടും പറ്റില്ല എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരികയാണ്. ഇപ്പൊ എന്തെങ്കിലും കല്യാണത്തിനോ സിസ്റ്റേഴ്സിന്റെ കല്യാണത്തിന് അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ നല്ലതാണ്.
വൺ ടൈം യൂസിന്.
പക്ഷേ ഡെയിലി വെയറിന് ഡയബിൾ ഫാബ് ഒട്ടും നിങ്ങൾ ചൂസ് ചെയ്യരുത്. അത് നോർമലി കളറോട് കൂടി തന്നെ വരുന്ന ഫാബ് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് എടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ. ഞാനിത് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, വീണ്ടും പറയുകയാണ്, ഒരുപാട് ആളുകൾ ഇപ്പോൾ ഫാബ് ഡൈ ചെയ്താണ് യൂസ് ചെയ്യുന്നത്. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഡിഫറെൻറ്റ് കളേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിന് ഇഷ്ടപ്പെട്ട കളറുകൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ഒരു ക്ലോത്ത് ഡാമേജ് ആവാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അതിലും നല്ലത് കളേർഡ് ആയിട്ട് നിങ്ങൾ കടയിൽ കിട്ടുന്ന ആ ഒരു പ്രിന്റും കളറും ഉള്ള തുണികൾ വാങ്ങിച്ച് ഡെയിലി വെയറിന് സ്റ്റിച്ച് ചെയ്തിടുക. ഒക്കേഷൻസിന് അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണങ്ങൾക്കൊക്കെ ആണെങ്കിൽ മാത്രം ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാനുള്ളത് ഡൈ ചെയ്ത് നിങ്ങൾ എടുക്കുന്നത് നന്നായിരിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ കല്യാണ സാരി ആണെങ്കിലും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്റെ കല്യാണത്തിനൊക്കെ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമോ? ഇല്ല, അടുത്ത എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ അതിനെ യൂസ് ചെയ്യും. അപ്പോൾ അത് നമ്മൾ ഒബ്വിയസ്ലി അത് ഡ്രൈ ക്ലീൻ ചെയ്തായിരിക്കും സൂക്ഷിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ കീപ്പ് ചെയ്ത്, അതായത് അങ്ങനെ സൂക്ഷിക്കാൻ പറ്റുന്ന ഫാബ് മാത്രം ഡൈ ചെയ്തിടുക. ഡെയിലി വെയർ ആണെങ്കിൽ ഇതിന് അധികം ലാസ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം നിങ്ങളെയൊക്കെ അറിയിച്ചുകൊള്ളുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.